Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് എണ്ണ തടവി കൊടുത്തതിന് ശേഷം നമുക്ക് മാവ് അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് മാവാണെങ്കിൽ ഇത്തിരി കട്ടി കൂടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ എടുത്തിങ്ങനെ ഒഴിച്ചൊക്കെ നോക്കുമ്പോൾ ഭയങ്കര പശപശപ്പായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം വാങ്ങിയ ഉഴുന്ന് വളരെ നല്ലതാണ് കേട്ടോ. കുറച്ചിട്ടാൽ തന്നെ നല്ല പോലെ വീർത്ത് അങ്ങോട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുഴി നിറയെ ഒന്നും ഞാൻ ഒഴിക്കുന്നില്ല കേട്ടോ. അരഭാഗം മാത്രമാണ് ഒഴിക്കുന്നത്, കട്ടി കൂടിയാണ് ഇരിക്കുന്നത്. അപ്പം ഇനി ഇഡ്ഡലി ശരിയാവുമോന്നൊന്നും അറിയില്ല. എന്തായാലും അങ്ങനെ തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇവിടെ രമേശേട്ടനാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം ഇഡ്ഡലി. എനിക്കും മക്കൾക്കൊക്കെ ഇഷ്ടം ദോശയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. പക്ഷെ വല്ലപ്പോഴും നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കണ്ടേ. അപ്പോൾ പരസ്യത്തിലൊക്കെ പറയാറില്ലേ പൂ പോലുള്ള ഇഡ്ഡലി എന്നൊക്കെ പറയുന്നത് കാണുമ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാനൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അതാ രണ്ട് തട്ട് ഇഡ്ഡലി ഉണ്ടാക്കുകയാണ്. എനിക്ക് രമേശേട്ടനുള്ളതാണ് കേട്ടോ. മക്കൾക്കുള്ളതൊക്കെ അവർ എഴുന്നേറ്റ് വരുമ്പോൾ അവർ ഉണ്ടാക്കി കഴിച്ചോളും. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചാൽ ചിലപ്പോൾ ദോശയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടുപോകില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് രമേശേട്ടനുള്ളത് മാത്രമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്ന് ആവിയൊക്കെ കൊണ്ടോട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് മുറ്റടിച്ചൊക്കെ വരാം കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ആകുമ്പോൾ ദോശയുടെ പോലെയല്ല, ഇവിടെ തന്നെ നിൽക്കേണ്ട ആവശ്യമില്ല. ഇതിലങ്ങോട്ട് കോരി ഒഴിച്ച് കഴിഞ്ഞ് പിന്നെ നമുക്ക് പോയി മറ്റേതെങ്കിലും പണിയൊക്കെ നമുക്ക് ഈ സമയം കൊണ്ട് ചെയ്യാം. അങ്ങനെ ഞാൻ എന്താ മുറ്റടിച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയമായല്ലോ. അപ്പോൾ ഇനി നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദാ നല്ല പൂ പോലെയുള്ള ഇഡ്ഡലി തന്നെയാണ്, നല്ല പോലെ വീർത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മാവിന് കട്ടി കൂടിയ പോലെയൊക്കെ തോന്നിയെങ്കിലും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ദാ നമ്മൾ ചട്നിയാണ് അരച്ചിരിക്കുന്നത്. ഇതിൽ ഈ ഒരു കളർന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുളക് പൊടിയാണ് കേട്ടോ ലേശം ചേർത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു മഞ്ഞ നിറത്തിലുള്ള ഇഡ്ഡലിയൊക്കെ ആയിരിക്കുന്നത്. അങ്ങനെ ഞാനും രമേശേട്ടനും ഇഡ്ഡലിയും അതുപോലെ തന്നെ കട്ടൻ ചായയൊക്കെ കുടിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ മിക്കവാറും സമയമൊക്കെ നല്ല മഴക്കാരായിരിക്കും കേട്ടോ. അപ്പോൾ മേഘമൊക്കെ ഇങ്ങനെ നിറഞ്ഞിങ്ങനെ നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, ഞാനിവിടെ ഗ്രോ ബാഗുകളിൽ കുറച്ച് ചെടികളൊക്കെ വെച്ചിരുന്നല്ലോ, പച്ചക്കറി ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് ഞാൻ ദാ ഒരു മണിമുല്ല വാങ്ങി കഴിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. ഇത് ദാ ഈ ഒരു ചെറിയ ഗ്രോ ബാഗിലായിരുന്നു. അപ്പോൾ ഇത് ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം നല്ല മഴ കിട്ടട്ടെ എന്നിട്ട് വേണം നിലത്ത് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കുറേ ദിവസമാണെങ്കിൽ നമ്മൾ അടുക്കളയുടെ ജനലിലാണ് അത് വെച്ചിരുന്നത്. ഇപ്പോൾ ഞാൻ ഈ ഗ്രോ ബാഗുകളുടെ ഇടയിലേക്ക് അങ്ങോട്ട് എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ മിക്ക ദിവസവും കുറച്ചേശ്ശെ മഴയൊക്കെ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണൊക്കെ നല്ല പോലെ നനഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കുഴിയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഈ മണിമുല്ല അങ്ങോട്ട് നടാം. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഈ ഒരു വശത്ത് ഒരു മുല്ലച്ചെടിയുണ്ട്, എന്നും പൂവുണ്ടായിരിക്കും കേട്ടോ.
അത്ര വെള്ളം ഒഴിക്കാൻ പറ്റാതെ ക്ഷീണിച്ചപ്പോൾ ഉണങ്ങിയ പൂ പോലത്തെയൊക്കെ അതിൽ വിരിഞ്ഞിരുന്നു. അപ്പോൾ അത്രയും നല്ലൊരു ചെടിയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് തന്നെ ഈ മുല്ലയും വെക്കാം. കാരണം മുല്ലയ്ക്കൊക്കെ പറ്റിയൊരു സ്ഥലം ഈ ഭാഗം തന്നെയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ തന്നെ നമ്മളിത് കുഴിച്ചിടാനായിട്ട് നോക്കുന്നത് കേട്ടോ. ഇപ്പോൾ കൈക്കോട്ടൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് കൊത്താനായിട്ട് നല്ല സുഖമുണ്ട് കേട്ടോ. ആദ്യം ഇങ്ങനെ ഉണങ്ങിയ മണ്ണിലൊക്കെ കൊത്തുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പാടാണ്, കുഴിയാവൊന്നുമില്ല. ഇതിപ്പോൾ നനഞ്ഞ് കിടക്കുന്നത് കൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് നമുക്ക് കൊത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ മുല്ല അങ്ങോട്ട് കുഴിച്ചിട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ആ മഴയൊക്കെ ചാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് എന്നോ കുഴിച്ചിട്ടിരിക്കുന്ന പോലെ അതുപോലെ തന്നെ ഫ്രഷായിട്ട് നിൽക്കും കേട്ടോ. നമ്മൾ വേനലിലൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര വാടി തളർന്നൊക്കെയാണല്ലോ നിൽക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ മഴ വരുന്നത് വരെ, ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ മുല്ലച്ചെടി വാങ്ങി വെച്ചിട്ട്. അപ്പോൾ മഴ വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും വെയിറ്റ് ചെയ്തിരുന്നത്. അങ്ങനെ ആ മുല്ല നമ്മളിത് ഇവിടെ ഒരു കുഴി എടുത്തേക്കണ കണ്ടില്ലേ, അതിലേക്ക് അങ്ങോട്ട് വെക്കാം. അപ്പോൾ ആ കവറൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് നമ്മളതിൽ കുഴിച്ചിടണം കേട്ടോ. ഇനിയിപ്പോൾ പുതുതായിട്ട് കുഴിച്ചിട്ടേക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ കോഴിമക്കൾ അവിടെ മണ്ണ് മാറി കിടക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ ചിക്കി ചകയൂട്ടാ. അങ്ങനെ ഒരു സ്വഭാവമുണ്ട് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് പുതുതായിട്ട് മണ്ണ് ഇളകി കിടക്കുന്നതാണെന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ചപ്പും ചവറും ഒക്കെ ഇത് വെച്ചതിന് ശേഷം ഈ മണ്ണിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്നൊന്നും അവർക്ക് മനസ്സിലാവില്ല. അങ്ങനെയൊക്കെ കോഴിമക്കളെ പറ്റിച്ചിട്ടാണ് കേട്ടോ ഞാൻ പുതിയ ചെടികളൊക്കെ നടാറ്. അതുപോലെ തന്നെ ഇതുവരെയും ഒരു കൃഷിയും ചെയ്തിട്ടില്ലാത്ത വീട്ടമ്മമാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് 10 രൂപയ്ക്കൊക്കെ ഇഷ്ടം പോലെ വിത്തുകളൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ അതുപോലത്തെ 10 രൂപയുടെ പാക്കറ്റുള്ള വിത്തുകളൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഗ്രോ ബാഗുകളിലോ അല്ലെങ്കിൽ നിലത്തൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മഴ സമയത്ത് അതൊക്കെ മുളച്ച് പൊന്തി പെട്ടെന്ന് തന്നെ വളരും കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ലൊരു സന്തോഷമാണ്, മനസ്സിന് സന്തോഷമാണ്. പെട്ടെന്ന് തന്നെ പിടിക്കുകയും ചെയ്യും. പൂവിടുകയും കായ ഉണ്ടാവുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇനി ഇനിയും കൃഷി ചെയ്യാനൊക്കെ ആയിട്ട് തോന്നും കേട്ടോ. അപ്പോൾ നമ്മൾ അതിലൊന്നും ഒരു മടി കാണിക്കരുത് കേട്ടോ. നമുക്ക് എന്തൊക്കെ ജോലി ഉണ്ടെങ്കിലും നമ്മൾ കുറച്ച് സമയമൊക്കെ എന്തായാലും വെറുതെ ഇരിക്കില്ലേ. നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു 10 മിനിറ്റ് സമയമെങ്കിലും നമ്മൾ മാറ്റി വെച്ചും കഴിഞ്ഞാൽ എന്തെങ്കിലും വിത്തിട്ടോ അല്ലെങ്കിൽ പുതിയ ചെടികളുടെ തൈകൾ വാങ്ങിയോ ഒക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കൃഷിത്തോട്ടവും അതുപോലെ തന്നെ ഒരു പൂന്തോട്ടം ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ വെള്ളമില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ എല്ലാം ഇങ്ങനെ ഉണങ്ങി ഒക്കെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി മഴ കിട്ടിയത് കൊണ്ട് തന്നെ മുന്നത്തെ ഓരോ ചെടികളുടെ വിത്തൊക്കെ വീണും കഴിഞ്ഞിട്ട് പുതുതായിട്ട് ഇഷ്ടം പോലെ ഇവിടെ ഇങ്ങനെ മുളച്ച് പൊന്തിക്കോളും. അങ്ങനെ മുല്ല നടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞില്ലേ, ഇതേ ഇവിടെയാണ് കേട്ടോ അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മുല്ലയുടെ തയ്യാന്ന് വിചാരിച്ചോളും. ഇതിനും അങ്ങനെ സ്മെല്ലുള്ള പൂവല്ല കേട്ടോ ഉണ്ടാവുക, എന്നാലും നിറയെ പൂവുണ്ടായിരിക്കും കേട്ടോ. അപ്പം നമുക്കങ്ങനെ എപ്പോഴും പൂവൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണല്ലോ. പിന്നെ നമുക്ക് ഈ ദൈവങ്ങൾക്കൊക്കെ പൂവൊക്കെ പറിച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ ഡെയിലി പൂവ് കിട്ടുന്ന തൈകൾ വെക്കുകയും വേണം.
പിന്നെ ദാ നമുക്ക് അടമാങ്ങ വെയിലത്തായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ഉണങ്ങി കഴിയുമ്പോൾ ഇത് വളരെ ചുരുങ്ങാണ് കേട്ടോ. ഇന്നാൾ ഉണക്കിയതൊക്കെ ദാ മുറത്തിൻ്റെ ഒരു സൈഡിൽ ഒരു 2 വാരൽ വാരാനുള്ളൂ കേട്ടോ, അത്രത്തോളം ചുരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി എടുത്തും കഴിഞ്ഞിട്ട് വീണ്ടും അങ്ങനെ ചെയ്തിരുന്നല്ല. അപ്പോൾ എന്താണ് അങ്ങനെ ചെയ്യാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും മുത്തും ചിഞ്ചൊക്കെ ഇതിൽ നിന്ന് ഓരോന്നൊക്കെ എടുത്തും കഴിഞ്ഞ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഉണങ്ങുന്നതിന് മുൻപ് തന്നെ ഇവർ തിന്ന് തീർക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളിങ്ങനെ വെയിലത്ത് ഇതിങ്ങനെ വിരിച്ചങ്ങോട്ട് ഇട്ട് വെച്ചിരിക്കുന്നതും പിന്നെ ഇതിൽ നിന്ന് ഉലുവയുടെയും കായത്തിൻ്റെയൊക്കെ ആ സ്മെല്ലൊക്കെ അടിച്ചും കഴിഞ്ഞ് കാറ്റത്ത് നമ്മൾ ഇവിടേക്ക് ഇങ്ങനെ വരുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ കൈ ആ മാങ്ങയിലേക്ക് പോവുകയും നമ്മൾ തിന്നുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇത്തിരിയും കൂടി ഞാൻ അരിഞ്ഞും കഴിഞ്ഞിട്ട് ഇതാ വെയിലത്തൊക്കെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ വൈകുന്നേര സമയത്ത് മാത്രമാണ് നമുക്ക് മഴക്കാരൊക്കെ വന്നു കഴിഞ്ഞ് മൂടി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു 4 മണി വരെയുള്ള വെയിൽ കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പ്രത്യേകമായിട്ട് വേഗം വേഗം ചുരുങ്ങി ചുരുങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് സൂക്ഷിക്കാനൊക്കെ നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഇരുന്നും കഴിഞ്ഞ് ഇതൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മുടെ കോവയ്ക്ക പന്തലിൽ ഒരു എന്താ പറയുക 2-3 വരി പോലെ ആ കോവയ്ക്ക പന്തലിൽ ഓടി നടക്കുന്നുള്ളൂ കോവയ്ക്ക. പക്ഷെ അതിൽ നോക്കിയപ്പോൾ 5-6 കോവയ്ക്ക ഉണ്ടായി നിൽക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചെന്നും കഴിഞ്ഞ് അത് പൊട്ടിക്കുകയാണ് കേട്ടോ. ദാ 2 വള്ളിയാണ് പടർന്നിട്ടുള്ളതെന്നുണ്ടെങ്കിലും ദാ 5-6 കോവയ്ക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴയൊക്കെ കിട്ടുമ്പോൾ ചിലപ്പോൾ ഇതൊരു പക്ഷെ നന്നായി നല്ല പോലെ ഉണ്ടാവുമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വെച്ചിരിക്കുന്ന വെള്ളരിക്ക കൂട്ടൻ ദാ കുറച്ചേശ്ശെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. മഞ്ഞ നിറമൊക്കെ ഇങ്ങനെ ആവുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. എല്ലാവരുടെയും കമൻസൊക്കെ വായിക്കുന്നുണ്ട്. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.